ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ എനിക്ക് ഒരു ഉസ്താദിൻ്റെ ഒരു ഭീഷണി കേട്ടോ. അപ്പോൾ ഭീഷണി എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? ഞാനാദ്യം അതൊന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം കേട്ടോ. നിങ്ങൾ അല്പം സൂക്ഷിക്കണം, ആരുടെയോ വീഡിയോ ക്ലിപ്പാണത്. പക്ഷേ തമ്പനയിൽ എൻ്റെയും ഗാസ്മി ഉസ്താദിൻ്റെയും തമ്പനയിൽ നിങ്ങൾ വെച്ചിട്ടുള്ളത് എന്തിനാണ്? ഇനി ഒരു വീഡിയോ ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് കമൻറ്റിലിട്ടതാണ്. ഇനിയെങ്കിലും നന്നായി കൂടി. ഒരു പക്ഷേ എൻ്റെ വീഡിയോ ആണ് എടുത്ത് റിയാക്ട് ചെയ്യുന്നതെങ്കിൽ ഞാൻ ഒന്നും മിണ്ടില്ലായിരുന്നു. പക്ഷേ നിങ്ങൾ വീഡിയോയിൽ കാണിച്ച ക്ലിപ്പ് ഏതോ ഒരു ഉസ്താദിൻ്റേതാണ്, തമ്പനയിൽ എന്നെയുമാണ് വെച്ചത്. അപ്പോൾ ഏതോ ഉസ്താദ് എന്നുള്ളത് പറയാം. നമ്മുടെ അലി ഹസൻ അൽ ഹസാരി എന്നാണ് ഉസ്താദിൻ്റെ പേര്. അപ്പോൾ ഉസ്താദ് ഇട്ടൊരു കമൻറ്റാണ് എനിക്ക്, ഞാൻ മിനിഞ്ഞാന്നിട്ട ഒരു വീഡിയോസിന് ആ ഉസ്താദ് ഇട്ടൊരു കമൻറ്റാണ്. അപ്പോൾ ഞാനത് സിറാജി ഉസ്താദിനെയും മറ്റൊരു ഉസ്താദിൻ്റെ ക്ലിപ്പും ഇട്ടിട്ടാണ് വെച്ചിട്ടുള്ളത്. പക്ഷേ ഈ മൂന്ന് ഈ പറയുന്ന ഉസ്താദിൻ്റെയും തമ്പനയിൽ കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉസ്താദും ഇട്ടിരുന്നു ഞാൻ പറഞ്ഞ വിഷയത്തെക്കുറിച്ച്. അതായത് 2-3 ഉസ്താദുമാരെ പർദ്ദയെക്കുറിച്ച് പറയുന്നത് കേട്ടിട്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. പർദ്ദ ഇട്ടവർക്ക് പ്രത്യേകിച്ച് കഴിവോ കാര്യങ്ങളോ ഒന്നും പടച്ചോൻ നൽകിയിട്ടില്ല, പിന്നെ എന്തിന് വെറുതെ പർദ്ദയെ പറയണം, അല്ലെങ്കിൽ അത് ധരിക്കുന്ന മനുഷ്യരെ കുറിച്ച് പറയണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. അപ്പോൾ ഈ ഉസ്താദ് അതിനൊരു കമൻറ്റ് ഇട്ടതാണ്. എന്ത്? ഒരു പക്ഷേ എൻ്റെ വീഡിയോ ആണ് എടുത്ത് റിയാക്ട് ചെയ്തതെങ്കിൽ ഞാനൊന്നും മിണ്ടില്ലായിരുന്നു. അതെന്താ നിങ്ങൾ പറ. ഈ ഉസ്താദ് പറയാണ്, നിങ്ങൾ എൻ്റെ വീഡിയോ ആണ് എടുത്ത് റിയാക്ട് ചെയ്തത് എങ്കിൽ ഞാനൊന്നും പറയില്ലായിരുന്നു. അതായത് ഈ ഉസ്താദും പർദ്ദയെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ ഇതിൽ നിന്നും ഒന്നും എടുക്കാതെ മറ്റൊരു ഉസ്താദിൻ്റെ വോയിസ് എടുത്ത് ഞാനൊരു വീഡിയോ ചെയ്തു. അപ്പോൾ എൻ്റെ വീഡിയോ ഇട്ട ആ 10 മിനിറ്റിനുള്ളിൽ തന്നെയാണ് ഈ ഉസ്താദ് എനിക്കിങ്ങനെ ഒരു കമൻറ്റ് ഇട്ടത്. നിങ്ങൾക്കത് പോയി നോക്കാം. ഓക്കെ, ഞാനതിന് താഴെ കൊടുത്തിട്ടുള്ള മറുപടികളും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ ഞാൻ പറയണത് വേറൊന്നില്ല. ഇപ്പോൾ ഈ ഉസ്താദ് ഇട്ട കമൻറ്റിൽ നിന്നും എനിക്ക് മനസ്സിലായത് എന്താ, എല്ലാവരും ഈ വീഡിയോസ് ഇടുന്നത് അവനവൻ്റെ വീഡിയോ മറ്റൊരാളെടുത്ത് റിയാക്ട് ചെയ്ത് അറിയാത്തവരെയും കൂടി അറിയിച്ച് എന്താ പറയുക, റീച്ച് ഉണ്ടാക്കി കൊടുത്ത് പണത്തിനും പേരിനും പ്രശസ്തിക്കും ഒക്കെ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഉസ്താദുമാർ സോഷ്യൽ മീഡിയയിൽ വരുന്നത് എന്നുള്ളത് തന്നെയാണ് എനിക്ക് 100% നിങ്ങളോട് പറയാനുള്ളത്. എന്നെ വന്ന് വിമർശിക്കുന്ന ആളുകളോടാണ് ഞാൻ പറയുന്നത്.
ഓക്കെ, ഉസ്താദുമാരെ കുറിച്ച് നിനക്ക് എന്താണ് വിമർശിക്കാൻ അവകാശം എന്ന് പറയുന്ന കമൻറ്റോളികളടുത്താണ് ഞാൻ പറയുന്നത്. എനിക്കൊരു ഉസ്താദ് ഇട്ട കമൻറ്റാണ് അത്. ഞാൻ മുഴുവനായിട്ട് ഇവിടെ വായിച്ച് ഒന്നും കൂടി കേൾപ്പിക്കാം, എന്നിട്ട് നിങ്ങൾ പറയണം വീണ്ടും എന്തെന്ന് കേട്ടോ. നിങ്ങൾ അല്പം സൂക്ഷിക്കണം. ഞാൻ ആരെയാണ് സൂക്ഷിക്കേണ്ടത്? ഞാൻ പടച്ചോനെ സൂക്ഷിച്ചാൽ പോരെ? പടച്ചോനെ പേടിച്ചാൽ പോരെ? പടപ്പുകളെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആരുടെയോ വീഡിയോ ക്ലിപ്പാണ് അത്. പക്ഷേ തമ്പനയിൽ എന്റെയും ഗാസിമി ഉസ്താദിന്റെയും തമ്പനയിൽ നിങ്ങൾ വെച്ചിട്ടുള്ളത് എന്തിനാണ്? ഇനി ഒരു വീഡിയോ ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് കമൻറ്റിൽ ഇട്ടതാണ്. ഇനിയെങ്കിലും നന്നായി കൂടെ. അതുവരെ അവിടെ നിൽക്കട്ടെ കേട്ടോ. ഞാൻ അടുത്തതാണ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്. ഒരു പക്ഷേ എൻ്റെ വീഡിയോ ആണ് എടുത്ത് റിയാക്ട് ചെയ്യുന്നതെങ്കിൽ ഞാൻ ഒന്നും മിണ്ടില്ലായിരുന്നു. അതെന്താ ഉസ്താദിനെന്താ പേടിയില്ലേ? അല്ലെങ്കിൽ ഞാൻ അത് റിയാക്ട് ചെയ്തു എന്ന് വെച്ചിട്ട് സമൂഹത്തിൻ്റെ മുന്നിൽ നിങ്ങളൊന്നില്ലെങ്കിൽ നാണം കെടുത്തുന്ന രീതിയിൽ ഞാൻ എന്തെങ്കിലും പറയുകയും സംസാരിക്കുകയും ചെയ്താൽ അതെന്താ ഉസ്താദെ നിങ്ങൾക്കെന്താ കുഴപ്പമില്ലാതെ പോയത്? കുഴപ്പത്തിൻ്റെ അല്ല ഉസ്താദെ, ഞാൻ പറയുന്നു 10 പേരുടെ മുന്നിൽ അറിയണം ഞാനൊരു ഉസ്താദാണെന്നുള്ളത് ലോകത്ത് മൊത്തം അറിയണം. എൻ്റെ എന്താ പറയുക, 4 പേര് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇത് ഇന്ന ഉസ്താദ് സോഷ്യൽ മീഡിയയിലുള്ളതാണ്, എന്താണ് അദ്ദേഹത്തിൻ്റെ മതപ്രഭാഷണം, ഇതൊക്കെ പറയണം, 4 പേര് അറിയണം, ഇതാക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാവരും സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നത്. അതല്ലെങ്കിൽ ഒരു ഉസ്താദ് പറഞ്ഞു, പണ്ട് 10ാം ക്ലാസ്സിൽ ഫോട്ടോ എടുക്കാൻ പോണ സമയത്ത് പോലും കുട്ടികൾ, മുസ്ലിം കുട്ടികൾ, പെൺകുട്ടികൾ ഫോട്ടോ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആൺകുട്ടികൾ പോയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുന്നിടത്ത് ഇന്ന് ഈ ഉസ്താദുമാർക്ക് സോഷ്യൽ മീഡിയയിൽ വരാനുള്ള ഒരു ധൈര്യം എവിടുന്നാണ് കിട്ടിയത്? അവർ ഈ പറയുന്ന ഹദീസുകളും ഖുറാനും ഒക്കെ അരച്ച് കലക്കി കുടിച്ച ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് അള്ളാനെ പേടിയുണ്ടെങ്കിൽ അവർ വരികയായിരുന്നു. നിങ്ങൾ പറയൂ. അപ്പം എന്താ ഈ ഉസ്താദ് ഇവിടെ പറഞ്ഞേക്കണത്? അയാളെ വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്യാൻ, അതായത് ആളും ഒരു പർദ്ദയെക്കുറിച്ച് നമ്മുടെ സിറാജിൻ ഉസ്താദ് പറഞ്ഞത് മറ്റൊരു ഉസ്താദ് പറഞ്ഞതിൻ്റെയൊക്കെ പേരിൽ ഇദ്ദേഹവും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് കാണുകയും ചെയ്തു. പക്ഷേ ഞാൻ ആളുടെ വീഡിയോ ക്ലിപ്പ് എടുത്തിട്ട് എന്ത് ചെയ്തില്ല, റിയാക്ഷൻ വീഡിയോ ചെയ്തില്ല. വേറൊരാളുടെ വീഡിയോ ക്ലിപ്പ് എടുത്ത് ചെയ്തതിനാണ് ഇപ്പോൾ ഉസ്താദ് വന്നിട്ട് എന്നോട് പറയുന്നത് എന്തെന്ന്, നിങ്ങൾ എൻ്റെ വീഡിയോ ക്ലിപ്പ് എടുത്ത് എന്നോട് പറഞ്ഞാലും കൂടി എന്താവില്ലായിരുന്നു, ഞാൻ പ്രതികരിക്കില്ലായിരുന്നു. അതെങ്ങനെ പ്രതികരിക്കും അല്ലേ? 10 പേര് അറിയണതല്ലേ. ഇപ്പം അത്യാവശ്യം എന്താ പറയുക, ഒരുവിധം ആളുകളെല്ലാം എന്നെ അറിയുന്നവരാണെന്ന് തോന്നുന്നു, എൻ്റെ വീഡിയോസ് കാണുന്നവരാണെന്ന് തോന്നുന്നു, എൻ്റെ ലൈവിൽ വരുന്നവരാണെന്ന് തോന്നുന്നു. അപ്പോൾ ഉസ്താദിനും ഒന്ന് പിടിച്ചു കയറാൻ കിട്ടിയൊരു പിടിവള്ളി അല്ലേ, ഒന്ന് ഫേമസ് ആവാൻ പറ്റിയൊരു പിടിവള്ളി ഞാനാണെന്ന് തോന്നിയിട്ടല്ലേ ഇപ്പം ഈ ഉസ്താദ് ഇങ്ങനെ ഒരു കമൻ്റ് ഇട്ടത്. അതെല്ലാം ഇസ്ലാം സമൂഹത്തിലെ ആളുകൾ കാണുന്നുണ്ടെങ്കിൽ പറയണം, എന്തുകൊണ്ട് ഉസ്താദിന് ഇങ്ങനൊരു കമൻ്റ് ഇടാൻ തോന്നി? നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ മിനിഞ്ഞാന്നിട്ട വീഡിയോ ആണ്, നിങ്ങളൊന്ന് പോയി നോക്കൂ അദ്ദേഹം ഇട്ട കമൻറ്റ്.
ഒരു പക്ഷേ എൻ്റെ വീഡിയോ ആണ് എടുത്ത് റിയാക്ട് ചെയ്യുന്നതെങ്കിൽ ഞാൻ ഒന്നും മിണ്ടില്ലായിരുന്നു. പക്ഷേ നിങ്ങൾ വീഡിയോയിൽ കാണിച്ച ക്ലിപ്പ് ഏതോ ഒരു ഉസ്താദിൻ്റേതാണ്, തമ്പനയിൽ എന്നെയുമാണ് വെച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഉസ്താദുമാരെന്താ പ്രഭാഷണം നിങ്ങളെ നന്നാക്കാൻ വേണ്ടിയിട്ടാണോ സോഷ്യൽ മീഡിയയിൽ വരുന്നതെന്നാണോ നിങ്ങൾ പറയുന്നത്? അല്ല, ഒരു ഉസ്താദുമാരും ഒരാളേനും നന്നാക്കാൻ വേണ്ടിയിട്ടല്ല വരുന്നത്. അപ്പം ഞാൻ അതിൽ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ വേറെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ മൂപ്പരാൾക്ക് അതൊന്നും കേൾക്കാനോ അല്ലെങ്കിൽ വായിക്കാനോ കാണാനോ ഒന്നിനും താല്പര്യമില്ല. അപ്പം അയാൾ പറയാണ്, നിങ്ങളുടെ അഭിപ്രായം കേട്ടിരിക്കാൻ എനിക്ക് സമയമില്ല. ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് ഞാൻ എന്തുകൊണ്ടാണ് ആ പർദ്ദയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടത് എന്ന് പറഞ്ഞിട്ട് ഞാൻ വിശദീകരിച്ചുകൊണ്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളതൊക്കെ ഒന്ന് പോയി നോക്കണം. അപ്പോൾ ആൾ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ അഭിപ്രായം കേട്ടിരിക്കാൻ എനിക്ക് സമയമില്ല. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അതായത് ആ വീഡിയോ എൻ്റെ വീഡിയോ അല്ല. ഞാൻ ഇട്ടിരുന്നെങ്കിലും നിങ്ങൾ എൻ്റെ വീഡിയോ അവിടെ കാണിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് എൻ്റെ തമ്പനയിൽ കൊടുത്തത്? ഞാൻ ഒന്നും കൂടി രണ്ടാമത് എനിക്കിട്ട കമൻറ്റ് ഞാൻ കാണിച്ച് വായിക്കാം. നിങ്ങളുടെ അഭിപ്രായം കേട്ടിരിക്കാൻ എനിക്ക് സമയമില്ല. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അതായത് ആ വീഡിയോ എൻ്റെ വീഡിയോ അല്ല. ഞാൻ ഇട്ടില്ലെങ്കിലും നിങ്ങൾ എൻ്റെ വീഡിയോ അവിടെ കാണിച്ചിട്ടില്ല. അതായത് അദ്ദേഹം ഒരു വീഡിയോ ഇട്ടിരുന്നെങ്കിൽ കൂടിയും ആ വീഡിയോ ഞാൻ എവിടെ കാണിച്ചിട്ടില്ല, എൻ്റെ റിയാക്ഷൻ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ കാണിക്കാത്തത് കൊണ്ട് എന്തിനാണ് എൻ്റെ തമ്പനയിൽ വെച്ചതെന്ന് അദ്ദേഹവും അങ്ങനൊരു ഇതിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാ ഉസ്താദുമാരും പൊന്നാര മക്കളെ എന്തുണ്ട്? ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നത് എന്തിനാ? ഈ എല്ലാവരും ഫേമസ് ആവാനും പേരെടുക്കാനും വേണ്ടിയിട്ട് തന്നെയാണ് വരുന്നത്. അതിനോ ഒരു ഭീഷണിയുടെ സ്വരം എന്തെന്ന്, നിങ്ങൾ അല്പം സൂക്ഷിക്കണം, ആരുടെയോ വീഡിയോ ക്ലിപ്പാണ് എടുത്ത് ഇട്ടിരിക്കുന്നതെന്ന്. അപ്പം ഞാൻ ഇതൊക്കെ ഇവിടെ കൊടുക്കാട്ടോ, നിങ്ങളത് കാണണം. നിങ്ങൾ കാണണം. ഇസ്ലാം സമൂഹത്തിൽ നിന്ന് വന്നിട്ട് എന്നെ കുറ്റം പറയുന്ന ഞങ്ങളുടെ ഉസ്താദുമാരെ കുറ്റം പറയാൻ നീ ആരാടി എന്ന് ചോദിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഖുർആൻ എന്ന വേദപുസ്തകത്തെയോ അതല്ലെങ്കിൽ ഇസ്ലാം എന്ന മതത്തെയോ ഞാൻ ഒരിക്കലും കുറ്റം പറയുകയോ അല്ലെങ്കിൽ എനിക്ക് അള്ളാഹിനെ വിശ്വാസമില്ലാതിരിക്കുകയോ ഇല്ല. എനിക്ക് എന്നെ പടച്ച റബ്ബിനെ എനിക്ക് വിശ്വാസമാണ്. ഞാൻ എൻ്റെ മക്കളെക്കാളുപരി എന്നെ സൃഷ്ടിച്ചൊരു സൃഷ്ടാവിനെ ഞാൻ സ്നേഹിക്കുന്നു, വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഇവരൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പല സ്ത്രീകളെക്കുറിച്ചും അല്ലെങ്കിൽ പല കാര്യത്തിനെക്കുറിച്ചും പറഞ്ഞ് കയ്യടി നേടുന്നത് വേറൊന്നിനുമല്ല, വേറൊന്നിനുമല്ല. എന്തിനാ? ഇതിന് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നാലാൾ അറിയപ്പെടണം, ഏതൊക്കെ മതപ്രഭാഷണങ്ങൾ ഏതെല്ലാം രീതിയിൽ എങ്ങനെയൊക്കെ ഞാൻ നടത്തുന്നു, എന്തിനെക്കുറിച്ചെല്ലാം ഞാൻ നടത്തുന്നു, പെണ്ണുങ്ങൾ ചെയ്യുന്ന എന്തെല്ലാം തെറ്റിനെക്കുറിച്ച് ഞാൻ വിമർശിക്കുന്നു, ഇതെല്ലാം മറ്റുള്ളവരിലേക്ക് എത്തണം, അറിയണം, എല്ലാവരും എന്നെ അറിയപ്പെടണം, 10 രൂപ എനിക്കും സമ്പാദിക്കണം, റീച്ച് ഉണ്ടാവണം എന്ന് വിചാരിച്ച് തന്നെയാണ് എല്ലാ ഉസ്താദുമാരും ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. അതല്ല, പടച്ചോനെ പേടിയുള്ളവരാണ് ഇവരെങ്കിൽ ഖുർആനെയും ഹദീസുകളെയും മുഴുവനായി പഠിച്ചും മനസ്സിലാക്കിയും പടച്ചോനെ പേടിച്ച് പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ സോഷ്യൽ മീഡിയയെല്ലാം ഹറാമാണ് എന്ന് ഈ ഇസ്ലാം മതം പറയുന്നുണ്ടെങ്കിൽ, പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവരെല്ലാം സോഷ്യൽ മീഡിയയിൽ വരുന്നു? അപ്പം മറ്റൊരു ഉസ്താദ് പറഞ്ഞൊരു കാര്യം ഇത് തന്നെയാണ്. എന്ത്? പണ്ട് ദൂരദർശൻ എന്ന ഒരു മാധ്യമം മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിലാണെന്നുണ്ടെങ്കിൽ ഞായറാഴ്ച ഒരു സിനിമയും പിന്നെ ആഴ്ചയിൽ ഒരു പാട്ടുമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെന്താ, ബാക്കിയെല്ലാം നമുക്കറിയാത്ത ഹിന്ദി പരിപാടികളും മറ്റതുമാണ് വന്നിട്ടുള്ളത്. ഇന്നാണെന്നുണ്ടെങ്കിലോ നമുക്ക് ഏത് ചാനൽ വേണമെങ്കിലും കാണാനും ഇഷ്ടമുള്ളത് മാറ്റാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ വന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് മദ്രസയിൽ പഠിപ്പിച്ചിരുന്ന പഠിപ്പ് പോരാണ്ട് നമുക്ക് ഹൈടെക്കിലേക്ക് മാറാനും അള്ള നമുക്ക് ഈ സൗകര്യങ്ങളെല്ലാം തന്നത് ഇതിനാണ് എന്നാണ് റസാ വ്ലോഗ് ഉസ്താദ് പറയുന്നത്. അപ്പോൾ ഹൈടെക് രീതിയിലേക്ക് ആർക്ക് മാറാം? ഉസ്താദുമാർക്കൊക്കെ മാറാം. അവർ ഹൈടെക് രീതിയിൽ മാറണം എന്തിനാ? നാല് പേര് അറിയുവാൻ. ഞാൻ ഒരിക്കലും പറയില്ല എല്ലാ ഉസ്താദുമാരും തെറ്റാണെന്നുള്ളത്, ഞാൻ ഒരിക്കലും പറയില്ല. പടച്ചോനെ പേടിച്ച് സോഷ്യൽ മീഡിയയിൽ വരാതെ ജീവിക്കുന്ന ഈ പറഞ്ഞ എന്താ പറയുക ഉസ്താദുമാരുണ്ട്. ഞാൻ എല്ലാവരെയും ആക്ഷേപിക്കില്ല, പക്ഷെ അങ്ങനെ വരുന്നവരെയാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഈ ഉസ്താദിട്ട കമൻറ്റും കാര്യങ്ങളും ഞാനൊരു സൈഡിൽ വെക്കാം, നിങ്ങളൊന്ന് ശരിക്ക് വായിക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ഉസ്താദുമാരും ഫേമസ് ആവാൻ വേണ്ടി തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ആരെങ്കിലുമൊക്കെ എടുത്ത് എൻ്റെ വീഡിയോസും റിയാക്ട് ചെയ്യണം, എന്നെയും നാല് പേരറിയണം എന്ന് വിചാരിച്ച് തന്നെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നത്.